ആ ഓ പ്രൊഡ്യൂസർ
പ്രതികാരം. ബേസിലിന് ചായ പോലും കൊടുത്തിട്ടില്ല എന്നാ പറഞ്ഞത്.
ഏ അല്ല, അവനെന്തോ റീടേക്ക് എടുത്ത അയ്യായിരം രൂപ ശമ്പളത്തിൽ നിന്ന് കട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് അവനെ ചവിട്ടണ ഒരു സീനുണ്ട്, അത് ഞാൻ വേണമെങ്കിൽ ഒരു ഒരു ലക്ഷം രൂപ മുടക്കിയിട്ട് കുറച്ചധികം റീടേക്ക് എടുത്ത് ചവിട്ടി കൂട്ടാനുള്ള പ്ലാനാണ്. ഒരു ലക്ഷം രൂപ
ആയിരുന്നു. പക്ഷെ എനിക്ക് കൂടുതൽ വേലക്കാരി വേഷങ്ങളും ദാരിദ്ര്യവും പട്ടിണിയും തന്ന് എൻ്റെ സൗന്ദര്യത്തെ സത്യത്തിൽ മലയാള സിനിമ മറച്ചു വെച്ചു.
മറച്ചു വെച്ചു.
ഞാൻ സൗന്ദര്യം കുറയ്ക്കാൻ വേണ്ടി അരിഷ്ടം കുടിച്ചു.
സൗന്ദര്യം പാവത്തുങ്ങൾക്ക് അങ്ങനെ സൗന്ദര്യം കൊടുക്കല്ലേ.
ഇപ്പോൾ ജിതിൻ, അതെ, ഞാൻ വേലക്കാരിയായിട്ട് അഭിനയിച്ചതാണ് എന്ന് നിന്റെ മൊയ്തീൻ എന്തെങ്കിലും ഞാനൊരു പടം ചെയ്യുമ്പോൾ വിളിക്കും, സുന്ദരിയാക്കും എന്ന് പറഞ്ഞ് ഒരു സുന്ദരന്റെ കൂടെ അഭിനയിപ്പിച്ചു.
ചുമ്മാ നമ്മള് സെറ്റിന്റെ ഇടയിൽ വെച്ചിട്ടാണ് ടൊവി ഈ ബീഡി ഇങ്ങനെ കത്തിച്ചിട്ട് അകത്തേക്ക് ആക്കിയിട്ട് പുറത്തേക്ക് എടുക്കുന്നത് കാണിച്ചു തന്നത്. അപ്പോൾ അത് പിന്നെ ഒരു സീക്വൻസ് എടുത്തോണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു, ഇവിടെ എന്തെങ്കിലും ഒരു എൻ സാധനം ഇടണം എന്ന് പറഞ്ഞപ്പം അപ്പൊ ടൊവി തന്നെ പറഞ്ഞു, എന്നാ പിന്നെ നമുക്ക് അന്ന് ഈ ബീഡിയുടെ സാധനം ഇട്ടാലോ.
ഈ മിന്നലിന്റെ സമയം തൊട്ട് അങ്ങനെ അന്ന് ബേസിൽ പറഞ്ഞിട്ടും ഈ ലോക്ക്ഡൌണിന്റെ സമയത്തൊക്കെ നമ്മളിങ്ങനെ എന്തെങ്കിലും നുറുങ്ങു നുറുങ്ങു സാധനങ്ങൾ വെറുതെ പഠിച്ചു വെക്കും, പുതിയതായിട്ടുള്ള സാധനങ്ങൾ
മലയാളത്തിലെ ഭാഷ.
പിന്നെ ലോകയില് മറ്റേ ആ കോയിന്റെ സാധനം
പഠിക്കും.
ഈ ഷൂടെ സാധനം, ഈ ഷൂവിന്റെ ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ ലോക്കൽ.
കോയിന്റെ സാധനം, ഏത് ഷൂവിന്റെ സാധനം, അത് വേറൊരു ട്രിക്കാണ്. അത് സി ജി ഒന്നുമല്ല, അത് വേറൊരു ട്രിക്കാണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ രസം പോകും. പക്ഷെ അതൊക്കെ യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട്, അതിന്റെ ട്രിക്ക് ഡീബങ്കിങ് ഒക്കെ കിടപ്പുണ്ട്. പക്ഷെ കോയിൻ നമുക്കത് പഠിക്കാൻ തന്നെ വേണമായിരുന്നു.
പഠിക്കുക തന്നെയാണ്.
അതൊരു ഞാൻ ഡൊമിനിക്കിനോട് ഇടയ്ക്ക് പറയും, ഒരു കാമിയോയ്ക്ക് വേണ്ടിയിട്ട് പുതിയൊരു ഐറ്റം പഠിക്കുന്നത് ഒരു ഫുൾ പടത്തിന് വേണ്ടിയിട്ട് നീ പറഞ്ഞാൽ ഓക്കെ.
എനിക്ക് തോന്നുന്നു അതിന് മുന്നേ ഏതോ ഒരു അതെ.
ഞാനായിട്ട് എന്നെ പറ്റി നല്ലതെന്ന് പറയാമെന്നാണ് പറഞ്ഞോടാ.
അല്ല അ- അല്ല ആക്ച്വലി ഈ പറയുന്ന ഒരു റിയാലിറ്റി എന്ന് പറയുന്നത് എന്നെ പോലെ അങ്ങനെ ഒരു ഫിലിം ബാക്ക്ഗ്രൗണ്ടോ അങ്ങനത്തെ ഒരു ഇതില്ലാതെ ഏറ്റവും കൂടുതൽ ആക്സസ് ഉള്ളത് ടൊവിയുടെ അടുത്താണ്. ആ, പക്ഷേ ആ ആ- ആ- അത് കുറച്ചുകൂടെ മനസ്സിലാക്കാൻ പറ്റുന്നതും ടൊവിക്കാണ്. അപ്പൊ ആ, ക- അത് പറഞ്ഞു
കഴിവ്,
അത് അതുകൊണ്ടാണല്ലോ
തരട്ടെ.
അതിലേക്കല്ലേ.
എനിക്ക് എനിക്ക് സംഗീതത്തിൽ വലിയ ഗ്രാഹ്യമില്ലാത്തതുകൊണ്ട് സംഭവിക്കുന്നതാണ് അതൊക്കെ.
മാത്രമല്ല, ഡാൻസ് കളിക്കണമെന്നും കൂടെ പറഞ്ഞപ്പോ എനിക്ക് അതിനോട് താല്പര്യം. പാട്ട്.
അല്ല അല്ല, ശരിക്കും ഡാൻസിന്റെ കാര്യമൊക്കെ പറയുന്നത് അന്ന് രാവിലെയാണ്. നേരത്തെ പറഞ്ഞ ഞാൻ ഓടി രക്ഷപ്പെടുത്തു.
അല്ല, അത് കൊറിയോഗ്രാഫർ വന്നിട്ട് ഈ കൊറിയോഗ്രാഫേഴ്സിന്റെ കൂടെ ഇത് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ കുറച്ച് പേര് കാണുമല്ലോ, അത് കണ്ടപ്പോ തന്നെ ടൊവി അയ്യോ ഇതെനിക്ക് പറ്റൂല.
ഇപ്പോൾ ഗോവ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ എ ആർ എം എത്തിയിരിക്കുന്നു. ആ, നിങ്ങൾ ആ ഷോ കണ്ട് ഇറങ്ങിയിരിക്കുന്നു. എങ്ങനെയുണ്ട് റെസ്പോൺസ് ഇപ്പോൾ ഇവിടെ എത്തിയപ്പോൾ?
തുടങ്ങിക്കോ.
അഭിമാനം അല്ലെ?
അതെ അതെ, ഇത്രയും വലിയൊരു
അല്ല, എന്താ പറയുക, നമുക്ക് ഏറ്റവും വലിയ സന്തോഷം എന്താ വെച്ചാൽ നമ്മൾ അവിടെ തിയേറ്ററിൽ സിനിമ ഇറങ്ങി നമ്മൾ തിയേറ്റർ വിസിറ്റിനൊക്കെ പോയിരുന്നു. അപ്പോൾ അതിൽ ഒരു സാധാരണ തിയേറ്ററിൽ നമ്മളങ്ങനെ റെഗുലർ റിലീസ് ഉണ്ടാവുന്ന സമയത്ത് തിയേറ്ററിൽ വരുന്ന ആൾക്കാർ സിനിമ ആസ്വദിക്കുന്നത് സിനിമയുടെ ഭാഗമായിട്ടുള്ള ആൾക്കാർ അവരുടെ മുഖത്തുനിന്നായിരിക്കും കൂടുതലും നമ്മളത് കാണുക. നമുക്ക് നമ്മളതിൽ നിന്നാണ് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് നമ്മൾ എടുക്കുക. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു വളരെ സീരിയസ് ആയിട്ട് ക്രിട്ടിക്കലായിട്ട് സിനിമനെ കാണുന്ന ഓഡിയൻസും അതേ രീതിയിൽ തന്നെ നമ്മുടെ ആ സിനിമ എൻജോയ് ചെയ്യുന്നെന്ന് പറയുമ്പോൾ ഈ സിനിമ എവിടെയോ ആ ബാലൻസ് കണ്ടെത്തിയിരിക്കുന്നു.
ക്രിട്ടിക്കൽ അക്ലൈമിൻ്റെയും കൊമേഴ്ഷ്യൽ സക്സസിൻ്റെയും. അത് അത് എനിക്ക് തോന്നുന്നു അതാണ് ഇനി എല്ലാ സിനിമയിലും ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന എല്ലാ സിനിമകളും ആ ഒരു ക്രിട്ടിക്കൽ അക്ലൈമിൻ്റെ റെസ്പെക്റ്റും കൊമേഴ്ഷ്യൽ സക്സസിൻ്റെ ഒരു പ്രൊഡ്യൂസറുടെ സേഫ്റ്റിയും എല്ലാ സിനിമകൾക്കും ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നു.
എ ആർ എം ഒരു ഒരു കൊമേഴ്ഷ്യൽ സിനിമയായിട്ട് കണക്കുകൂട്ടരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഫിലിം മേക്കറാണ് ഞാൻ. കാരണം ഞാൻ ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ടിത് പല ഇൻ്റർനാഷണൽ ഫെസ്റ്റിവലിൽ കൊണ്ടെത്തിക്കുകയും സെലക്ഷൻ കിട്ടുമ്പോഴും നമ്മൾ ഹാപ്പിയായിട്ട് അതിന്, എനിക്ക് തോന്നുന്നു ഞാൻ ഇപ്പോഴും ഒരു വർഷമായിട്ടും എ ആർ എമ്മിൻ്റെ സാധനം ഇങ്ങനെ എല്ലാവർക്കും സെൻഡ് ചെയ്യുമ്പോഴത്തേക്ക് എല്ലാവരും ചോദിക്കുന്നത് ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ എന്നുള്ളതാണ്. പക്ഷേ ലൈക്ക് ഇത് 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 നമ്മുടെ ഒരു കുട്ടിയാണല്ലോ, അപ്പൊ കുട്ടീനെ ഒരു വർഷം കഴിഞ്ഞിട്ട് കളയാൻ പറ്റൂലല്ലോ.
ആക്ച്വലി കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നതാണ് എൻ്റെ ഒരു സന്തോഷം.
അപ്പോൾ അതിങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിനിമ സിനിമയുടെ ഒരു മാജിക്കാണത്. ആ അതെ.
കുറച്ച് കഴിയുമ്പോൾ അടുത്ത കുട്ടി ഉണ്ടാവും.
അതുപോലെ ചോദിക്കാനുള്ളത്, ഇപ്പൊ ടൊവിനോ ചേട്ടൻ ചോദിച്ചിരുന്നു എന്ന് ഒരിക്കൽ പറഞ്ഞ കാര്യമാണ്, എന്തുകൊണ്ടാണ് മു- ഇപ്പൊ മൂന്ന് ക്യാരക്ടർ അത് ടൊവിനോ മതി എന്ന തീരുമാനം എന്തായിരുന്നു? കാരണം വേറെ ആരെയും കൊണ്ടുപോകാൻ നിങ്ങൾക്ക് ക്യാൻവാസ് വലുതാക്കാമായിരുന്നു, എന്നിട്ട് ടൊവിനോ മതി എന്റെ മൂന്ന് ക്യാരക്ടറും എന്ന് തീരുമാനിക്കാനുള്ള കാരണം?
അല്ല, ബേസിക്കലി മെയിൻലി ടൊവിയെ മാത്രല്ലേ
കൂലിപ്പണി എടുത്തോളും എന്നുള്ള കാരണം കൊണ്ട്
ഏ
നമ്മളൊന്നും കൊടുത്താൽ മതി, buy one get three free എന്നൊക്കെ പറഞ്ഞു.
കൂലിപ്പണി എടുത്തോളും. അല്ല, നീ പറഞ്ഞു പറ
അല്ല
ആരവിടെ ചോദിച്ചു മൂന്ന് ക്യാരക്ടർ ചെയ്തപ്പോഴും മൂന്ന് പറ്റിയിട്ടു.
ഞാനായിട്ട് എന്നെ പറ്റി നല്ലെന്തോ പറയാമെന്നാണ് പറഞ്ഞടാ.
അല്ല അല്ല ആക്ച്വലി ഈ പറയുന്ന ഒരു റിയാലിറ്റി എന്ന് പറയുന്നത് എന്നെപ്പോലെ അങ്ങനെ ഒരു ഫിലിം ബാക്ക്ഗ്രൗണ്ടോ അങ്ങനത്തെ ഒരു ഇതില്ലാതെ ഏറ്റവും കൂടുതൽ ആക്സസ് ഉള്ളത് ടൊവിയുടെ അടുത്താണ്. പക്ഷേ ആ അത് കുറച്ചുകൂടെ മനസ്സിലാക്കാൻ പറ്റുന്നതും ടൊവിക്കാണ്. അപ്പോൾ അത് പറഞ്ഞു
കഴിവ്.
അത് അതുകൊണ്ടാണല്ലോ
തരട്ടെ.
അതിലേക്കല്ലേ വരുന്നത്.
അതെ, അപ്പോൾ ആ ആ ഒരു രീതിയിൽ പോർട്രേ ചെയ്യിക്കുക. അപ്പം എനിക്ക് ടൊവിയുടെ എ ടു ഇസഡ് ആക്ടിങ് ആണെങ്കിലും ഇൻ പേഴ്സണൽ ആണെങ്കിലും ഇതെല്ലാം എനിക്കറിയാം. അപ്പോൾ ഞങ്ങളൊരു മൂന്ന് ക്യാരക്ടേഴ്സ് ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിനെ എത്രത്തോളം ഒരു ടൊവി ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റും, അത് ടൊവിയുടെ കരിയറിനും നമ്മുടെ കരിയറിനും ഒക്കെ ഗുണം ചെയ്യും, അത് ആൾക്കാരെയും കൂടെ എൻ്റർടൈൻ ചെയ്യുമെന്നുള്ള ഉറപ്പ് ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ടൊവിയിലേക്ക് തന്നെയാണ് അത് എത്തിയത്.
ഇത് ഇതിൽ ഒരു സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഞാൻ സിനിമയിൽ വരുന്ന സമയത്ത് എനിക്ക് അഭിനയിക്കാൻ അറിയുമോ എന്ന് പോലും അറിയാത്ത സമയത്ത് സിനിമയിൽ അഭിനയിക്കാനുള്ള ആഗ്രഹം കൊണ്ട് വന്ന ഒരാളാണ്.
കാരണം ഞങ്ങള്
ഞാൻ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ വന്നതിന് ശേഷം പഠിച്ചേക്കുന്നതാണ്. അപ്പോൾ എനിക്ക് എന്തൊക്കെ പറ്റും എന്തൊക്കെ പറ്റില്ല എന്ന് എന്നേക്കാൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളാണ് എനിക്ക് ഏറ്റവും നല്ല വേഷങ്ങൾ തന്നിട്ടുള്ളതും എന്നെ കൊണ്ടത് ചെയ്യിച്ചിട്ടുള്ളതും. അപ്പോൾ ഞാൻ ഒരിക്കലും ഡാൻസിൻ്റെ വഴിക്കേ പോകില്ല എന്ന് വിചാരിച്ചിരുന്ന എന്നെ കൊണ്ട് നാല് പാട്ടിൽ ഡാൻസ് കളിപ്പിച്ച് തല്ലുമാല അത് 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 അവർക്ക് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ എന്നെ കണ്ണാടി നോക്കുമ്പോൾ മാത്രമല്ലേ കാണുന്നുള്ളൂ.
തല്ലുമാല
പക്ഷെ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെന്നെ ഞാൻ കാണുന്നതിനേക്കാളും കൂടുതൽ കാണുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം. പിന്നെ ഈ ജിതിൻ ഇത് പറയുന്ന സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത് വെച്ചാൽ, ജിതിൻ നമ്മുടെ അടുത്ത് ഇങ്ങനെ അഭിനയിക്കണം, ഇന്ന സാധനം എനിക്ക് വേണം എന്നല്ല പറയാറ്. നമ്മൾക്ക് നമ്മളുടെ നമുക്ക് ആ ക്യാരക്ടറെ നമ്മളെങ്ങനെയാണോ മനസ്സിലാക്കിയിട്ടുള്ളത്, നമ്മൾ ഒരുമിച്ചിരുന്നിട്ടാണ് അതിൻ്റെ മൊത്തം ഒരു ക്യാരക്ടറിൻ്റെ ഡിസൈൻ ഉണ്ടാക്കിയിട്ടുള്ളത്, മൂന്ന് ക്യാരക്ടറിൻ്റെ. അതുണ്ടാക്കി കഴിഞ്ഞിട്ട് ജിതിൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഇന്ന പോലത്തെ ഒരു സാധനം വേണം എന്നല്ല എൻ്റെ അടുത്ത് പറഞ്ഞത്. എന്തൊക്കെ വേണ്ട എന്നുള്ള കാര്യത്തിൽ അവന് കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടായിരുന്നു. എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് മറ്റേതെങ്കിലും സിനിമകളിൽ കണ്ടിട്ടുള്ളതോ അല്ലെങ്കിൽ എൻ്റെ റിയൽ ലൈഫിൽ കാണുന്നതുമായിട്ടുള്ള ടൊവിനോ വരാതെ നോക്കുക എന്നുള്ളത് ഇവൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
വേണ്ടാന്ന് പറഞ്ഞതിലെ ഒരു പ്രധാന കാര്യം എന്തായിരുന്നു?
അല്ല, അങ്ങനെയല്ല, ഇപ്പൊ എന്തെങ്കിലും ഒരു സാധനം ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ചിരിയോ ഒരു നോട്ടമോ ഒരു ഒരു എന്തെങ്കിലും ഒരു ബോഡി ലാംഗ്വേജ് നടക്കുന്നതാണെങ്കിൽ പോലും അതിൽ അതിലാണെങ്കിലും ഇവിടെ ഇത്തിരി അങ്ങനെ ഫീൽ ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മളതിനെ റീടേക്ക് എടുത്ത് മാറ്റി.
നടക്കുന്നതാണെങ്കിൽ പോലും ആ അതെ ബോഡി ലാംഗ്വേജ്.
നമ്മൾ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക, എല്ലാ കഴിവുകളും തികഞ്ഞ അങ്ങനെ ഒരാളല്ലല്ലോ. നമ്മളിതൊരു ടീം വർക്ക് ആവുന്നത് അങ്ങനെ തന്നെയാണ്. എന്ത് ഫ്രെയിമിൽ വരുന്നു, എന്ത് പ്രേക്ഷകരെ കാണുന്നു എന്നുള്ളത് മാത്രമേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൂ. അതിന് മുമ്പ് നമ്മൾ അതിനെന്ത് പ്രിപ്പയർ ചെയ്തു എന്നുള്ളത് സത്യം പറഞ്ഞാൽ അത്ര ഇമ്പോർട്ടൻ്റ്, പ്രേക്ഷകർ അറിയേണ്ട കാര്യം പോലും ഇല്ലാത്ത.
ഇത് ഇങ്ങനെ ഒരു സിനിമ ചെയ്യുമ്പോൾ ഒരു ഫോർ മന്ത്സ് ടൈം ലൈൻ ഉണ്ട്.
ഈ കിളി
അപ്പോൾ അതിലേക്ക് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക, അതിൻ്റെ ഇടയിൽ പോയി വേറെ സിനിമ ചെയ്യുന്നില്ല. ടൊവി അതിലേക്ക് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്നു, അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു. ആ, അ- അങ്ങനെ ഇപ്പോൾ നമുക്ക് ഭയങ്കര കുറവാണെന്നാണ് തോന്നിയിട്ടുള്ളത്
അല്ല, എനിക്ക് പൊതുവെ ഒരു സിനിമ തുടങ്ങി അത് തീരാതെ മറ്റൊരു സിനിമയിൽ ജോയിൻ ചെയ്യാനായിട്ട് അതെനിക്ക് അങ്ങനെ അത്ര മൾട്ടിപ്പിൾ സിനിമകൾ ഒരേ സമയം ചെയ്യാൻ പറ്റുന്ന ആളല്ല. പിന്നെ എന്താ വെച്ചാൽ എനിക്ക് പരമാവധി തലയിലും മുടിയും ഒക്കെ ഉള്ളിടത്തോളം കാലം വിഗൊന്നും വയ്ക്കാതെ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ വളർത്താനും ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് വെട്ടാനും ഒക്കെയുള്ളൊരു സ്വാതന്ത്ര്യം ഉണ്ടാവണം. ലുക്കും മാറണം. ഈ ലുക്ക് മാറിക്കഴിഞ്ഞാൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കണ്ണാടി നോക്കുമ്പോൾ കാണുന്നത് ആ ക്യാരക്ടറിൻ്റെ രൂപത്തിലാണ്.
ക്യാരക്ടർ.
അപ്പോൾ
ഇപ്പൊ എല്ലാവരും മണിയനെ കുറിച്ചാണ് ഒരുപാട് പറഞ്ഞെങ്കിലും ഭയങ്കര പാടുള്ള ഒരു സാധനം അജയൻ തന്നെയാണ്.
അത് ഈ മ-
നമുക്കത് ഭയങ്കര ഈസി ആയിട്ട് തോന്നുന്നതാണ്.
ഈ മണിയന്റെ കാര്യം പറയുമ്പോൾ ലോക വന്നപ്പോ എല്ലാരും ചോദിച്ചു, ഈ മണിയനും ആ, അതുപോലെ ലോകയിലെ ഏ, ചാത്തനും തമ്മിൽ എന്താണ് കണക്ഷൻ, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു രൂപ
അത്
ആ,
സാദൃശ്യം എന്ന് എല്ലാരും ചോദിച്ചു.
താടിയും മുടിയും പിന്നെ അതിന്
അത് ടൊവി താടിയും മുടിയും വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ മണിയനായി പോകുന്നതുകൊണ്ടായിരിക്കും.
അതല്ല, അത് അതാന്ന് വെച്ചാൽ ആ ഷോട്ട് അത്രയല്ലേ ഉള്ളൂ, ഒരു സെക്കൻഡുകളല്ലേ ആ ഷോട്ടുള്ളൂ.
ഉം.
അപ്പൊ പെട്ടെന്ന് ഏകദേശം അതിനോട് സിമിലർ ആയിട്ടുള്ള രൂപത്തിൽ തന്നെ കണ്ടേക്കുന്നത് ARM ലെ മണിയനായിട്ടായതുകൊണ്ടായിരിക്കും. പക്ഷേ ഇപ്പൊ അത് ഒ ടി ടിയിലുണ്ടല്ലോ, ഒന്ന് പോസ് ചെയ്ത് നോക്കി വെച്ച് കഴിഞ്ഞാലും മണിയനോട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് നമുക്ക്
പിന്നെ
ഉം.
മനസ്സിലാക്കും. ആ താടിയും മുടിയും അല്ലാതെ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ മണിയന് കൂട്ടുപുരി ഉണ്ടായിരുന്നു, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതൊന്നും ഇല്ലാത്ത ഒരു രൂപമാണ് ലോകയിലേത്.
ഉം.
ആ ക്യാരക്ടറെ കാണാനിരിക്കുന്നേ ഉള്ളൂ. അത് ഇനി അത് അതും കുറേ എക്സ്പ്ലോർ ചെയ്യാനുണ്ട് ആ ക്യാരക്ടർ.
ഇപ്പൊ ഈ ഈ ഡാൻസിന്റെ കാര്യം പറയുമ്പോ എല്ലാരും പ്രതീക്ഷിച്ചു കിളിയേ എന്നുള്ള സോങ്ങിൽ ഒരു ഡാൻസ് എങ്കിലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു. അത് ഭയങ്കര സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട ഒരു സോങ് കൂടിയായിരുന്നു.
പക്ഷെ എൻ്റെ ഒരു ഞാനത് ജിതിനോട് പറഞ്ഞിട്ടുള്ളതും അത് എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയുമോ ഇല്ലയോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. അജയൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ അങ്ങനെ ഒരു പാട്ടിൽ ഡാൻസ് കളിക്കുന്ന ഒരാളാണോ? അയാളൊന്ന് ഒരു ഒരു കള്ളന്റെ കൊച്ചുമകൻ എന്ന് പറയുന്ന രീതിയിൽ ജനിച്ചപ്പം മുതൽ ഒരു അങ്ങനത്തെ ഷൈ ആയിട്ടും അങ്ങനെ അത്രയ്ക്ക് ഔട്ട് ഗോയിങ് ആയിട്ട് ജീവിച്ചിട്ടുള്ള ഒരാളല്ല.
ഷൈ ആണ്.
അപ്പൊ അയാൾക്ക് പിന്നെ ഈ ഡ്രീം സീക്വൻസിൽ ഡാൻസ് കളിച്ചൂടെന്ന് വെച്ചപ്പോൾ എനിക്ക് അങ്ങനത്തെ പേഴ്സണലി അതിനേക്കാൾ ഞാൻ എൻജോയ് ചെയ്യാന്ന് പറഞ്ഞ മൊണ്ടാഷസ് ഉള്ള സോങ്ങുകളാണ്.
അല്ല, ആദ്യം ആ പാട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് അവിടെ പറയുന്നുണ്ടായിരുന്നു.
ആ അത് എൻ്റെ ടേസ്റ്റിന്റെ കുഴപ്പം കൊണ്ടാണ്.
അങ്ങനെയുണ്ടായിരുന്നു.
അത് ഇപ്പൊ എനിക്ക് എനിക്ക് സംഗീതത്തിൽ വലിയ ഗ്രാഹ്യമില്ലാത്തതുകൊണ്ട് സംഭവിക്കുന്നതാണ് അതൊക്കെ.
അല്ല, ഡാൻസ് കളിക്കണമെന്നും കൂടെ പറഞ്ഞപ്പോ എനിക്ക് അതിനോട് താല്പര്യം. പാട്ട്
അല്ലല്ല, ശരിക്കും ഡാൻസിന്റെ കാര്യമൊക്കെ പറയുന്നത് അന്ന് രാവിലെയാണ്. നേരത്തെ പറഞ്ഞ ഞാൻ ഓടി രക്ഷപ്പെടുന്നത് അറിയാലോ.
അല്ലല്ല, അത് കൊറിയോഗ്രാഫർ വന്നിട്ട് ഈ കൊറിയോഗ്രാഫേഴ്സിന്റെ കൂടെ ഇത് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ കുറച്ച് പേര് കാണുമല്ലോ, അത് കണ്ടപ്പോ തന്നെ ടോവി അയ്യോ ഇതെനിക്ക് പറ്റൂല.
ഉം. പറഞ്ഞു ശരിക്കും അതുപോലെ
ആ
അതായത് ഈ തല്ലുമാല ചെയ്ത സമയത്ത് ടോവി എന്നോട് അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ബ്രോ ഞാൻ ഒരിക്കൽ നമ്മളെ കാണാൻ ചെന്നപ്പോ ഡാൻസ് കളിച്ച് ബ്രോ വൻ പരിപാടിയായിരുന്നു, ഞാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് വിചാരിച്ചാണ്, പക്ഷെ ഞാനത് ചെയ്തു, ഈ സിനിമയ്ക്ക് വേണ്ടി ചെയ്തു എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അപ്പോൾ ഡിമാൻഡ്സ്
അല്ല, ഇപ്പൊ ആ അത് ഡിമാൻഡ് ചെയ്യുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടിട്ടാണെങ്കിലും ചെയ്യുക എന്നുള്ളതല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. പക്ഷെ അതിനെ എന്നെ കൺവിൻസ് ചെയ്യണം. അജയൻ ഡാൻസ് കളിക്കുന്ന ആളാണെന്ന് എന്നെ കൺവിൻസ് ചെയ്യണം.
അന്വേഷിച്ചു.
മറ്റേ തല്ലുമാലയിലെ വസീമ ഡാൻസ് കളിക്കുന്ന ആളാണെന്ന് എന്നെ കൺവിൻസ് ചെയ്യാനും പറ്റും.
അതിന് പ്രിപ്പയറിങ് ടൈം കൊടുക്കണം, അത് ഞാൻ കൊടുത്തില്ല.
കൊടുത്തില്ല.
ഞാൻ കളരിപ്പയറ്റിനേക്കാൾ എളുപ്പമായിരിക്കും ഡാൻസ്.
അതെ അതെ, ഇത് കളരിപ്പയറ്റിനേക്കാളും എളുപ്പമാണ് ശരിക്കും ഡാൻസ് എന്ന് എനിക്ക് തോന്നുന്നു.
അത് അത് ഇപ്പൊ എല്ലാം ഇതുപോലെ നട അതിപ്പോ ഒരിക്കൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ മിന്നൽ മുരളിന്റെ സമയത്തടക്കം ബേസിൽ കറങ്ങുന്ന ഫാൻ അടക്കം പിടിപ്പിച്ചതൊക്കെ ഒറിജിനൽ ആയിരുന്നു എന്നുള്ളത്. ഈ സിനിമയ്ക്ക് വേണ്ടി അങ്ങനെ സാഹസികമായി ചെയ്ത എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നു ഈ ആർ എമ്മിന് വേണ്ടിയിട്ട്?
മറ്റേ എനിക്ക് തോന്നുന്നത് ചുമ്മാ നമ്മള് സെറ്റിന്റെ ഇടയിൽ വെച്ചിട്ടാണ് ടൊവി ഈ ബീഡി ഇങ്ങനെ കത്തിച്ചിട്ട് അകത്തേക്ക് ആക്കിയിട്ട് പുറത്തേക്ക് എടുക്കുന്നത് കാണിച്ചു തന്നത്.
ആ.
അപ്പൊ അത് പിന്നെ ഒരു സീക്വൻസ് എടുത്തോണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു ഇവിടെ എന്തെങ്കിലും ഒരു എൻ സാധനം ഇടണം എന്ന് പറഞ്ഞപ്പം അപ്പൊ ടൊവി തന്നെ പറഞ്ഞു എന്നാ പിന്നെ നമുക്ക് അന്ന് ഈ ബീഡിയുടെ സാധനം ഇട്ടാലോ.
ഈ മിന്നലിന്റെ സമയം തൊട്ട് ഇങ്ങനെ അന്ന് ബേസിൽ പറഞ്ഞിട്ടും ഈ ലോക്ക്ഡൌണിന്റെ സമയത്തൊക്കെ നമ്മളിങ്ങനെ എന്തെങ്കിലും നുറുങ്ങു നുറുങ്ങു സാധനങ്ങൾ വെറുതെ പഠിച്ചു വെക്കും.
മലയാള ഭാഷ.
പുതിയതായിട്ടുള്ള സാധനങ്ങൾ പഠിക്കും.
ഇത് ലോകയില് മറ്റേ ആ കോയിന്റെ സാധനം
ഈ ഷൂടെ സാധനം, ഈ ഷൂവിന്റെ ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ ലോകത്ത്.
കോയിന്റെ സാധനം, ഏത് ഷൂവിന്റെ സാധനം, അത് വേറൊരു ട്രിക്കാണ്.
ഉം.
അത് സി ജി ഒന്നുമല്ല, അത് വേറൊരു ട്രിക്കാണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ രസം പോകും. പക്ഷെ അതൊക്കെ യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട്, അതിന്റെ ട്രിക്ക് ഡീബങ്കിങ് ഒക്കെ കിടപ്പുണ്ട്. പക്ഷെ കോയിൻ നമുക്കത് പഠിക്കാൻ തന്നെ വേണമായിരുന്നു.
പഠിക്കാനാണ്.
ഉം.
അതൊരു ഞാൻ ഡൊമിനിക്കിനോടാണെങ്കിൽ പറയും, ഒരു കാമിയോയ്ക്ക് വേണ്ടിയിട്ട് പുതിയൊരു ഐറ്റം പഠിക്കുന്നത് ഒരു ഫുൾ പടത്തിന് വേണ്ടിയിട്ട് നീ പറഞ്ഞാൽ ഓക്കെ.
എനിക്ക് തോന്നുന്നു അതിന് മുന്നേ ഏതോ ഒരു ആദ്യമായിട്ടാണ്.
പക്ഷെ അത് അത് ചെയ്യുന്ന സമയത്ത് നമ്മൾ റിയൽ ആയിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കും കാണുന്നവർക്കും അത് ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പൊ എനിക്ക് അങ്ങനത്തെ കാര്യങ്ങൾ പഠിക്കാനായിട്ട് ഇപ്പോ ഇഷ്ടമാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കും തോറും നമ്മുടെ പഠിക്കാനുള്ള കഴിവ് കൂടുന്നു എന്നെനിക്ക് തോന്നുന്നു.
അത് മാത്രമല്ല, ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ അങ്ങനത്തെ പുതിയ സ്കില്ല് പഠിക്കുമ്പോൾ നമുക്ക് ആ ക്യാരക്ടറിലേക്ക് പോകാനും ആ ആക്ടിവിറ്റിയിൽ വരുമ്പോൾ നമ്മളുടെ
ആ അത് കണക്ട് ചെയ്ത് ചിന്തിക്കാനും പറ്റും.
അതിലൂടെ ബ്രിഡ്ജ് ചെയ്യാൻ പറ്റും.
ആക്ടിവിറ്റി കുറയും.
ഉം.
അപ്പം നമുക്ക് ആ ക്യാരക്ടറിലേക്ക് പെട്ടെന്ന് കയറാൻ അങ്ങനത്തെ പലതും നല്ല ചെറിയ ആക്ടിവിറ്റീസ്
സുരഭി ചേച്ചി ഇത്രയും സുന്ദരിയായി ഒരു സിനിമയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല എ ആർ എമ്മിലെ പോലെ.
എല്ലാം ജോമോൻ ചേട്ടൻ.
എങ്ങനെയാണ് ഇത്രയും സുന്ദരി, അത്രയും സൗന്ദര്യം ഉണ്ട് ചേച്ചിയിലെന്ന് മനസ്സിലാക്കിയത്?
സൗന്ദര്യം ഉണ്ടായിരുന്നു, സൗന്ദര്യം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കൂടുതൽ വേലക്കാരി വേഷങ്ങളും ദാരിദ്ര്യവും പട്ടിണിയും തന്ന് എൻ്റെ സൗന്ദര്യത്തെ സത്യത്തിൽ മലയാള സിനിമ മറച്ചു വെച്ചു.
മറച്ചു വെച്ചു.
ഞാൻ സൗന്ദര്യം കുറയ്ക്കാൻ വേണ്ടി അരിഷ്ടം കുടിച്ചു.
സൗന്ദര്യം പാവത്തുങ്ങൾക്ക് എങ്ങനെ സൗന്ദര്യം കൊടുക്കല്ലേ.
ഇപ്പോൾ ജിതിൻ അതെ, ഞാൻ വേലക്കാരിയായിട്ട് അഭിനയിച്ചതാണ് എന്ന് നിന്റെ മൊയ്തീൻ. എന്നെങ്കിലും ഞാനൊരു പടം ചെയ്യുമ്പോൾ വിളിക്കും, സുന്ദരിയാക്കും എന്ന് പറഞ്ഞ് ഒരു സുന്ദരന്റെ കൂടെ അഭിനയിപ്പിച്ചു. പക്ഷേ അപ്പോഴും ഒരു അമ്മൂമ്മയിലേക്കും കൂടെ രണ്ട്.
അല്ല, അത് അത് എനിക്ക് തോന്നുന്നു ആ എന്താ തന്നെ മൊയ്തീനിലെ സുരഭിനെ കാണിക്കുന്ന ഒരു ഷോട്ടുണ്ട്. അത് അതായിരുന്നു എന്റെ മനസ്സിൽ. പിന്നെ ഈ ക്യാരക്ടർ വായിക്കുന്ന സമയത്തും ആ, അങ്ങനെ ഒരു പൊട്ടുകൊടുന്നൊരു സീക്വൻസ് തന്നെ.
അതെൻ്റെ എൻ്റെ സൗന്ദര്യം അല്ല, ആ ക്യാരക്ടറിന്റെ സൗന്ദര്യം. നമ്മൾ ആ ക്യാരക്ടറിനെ എത്ര സുന്ദരിയായിട്ടാണ് നമ്മൾ ഉള്ളിലെടുക്കുന്നത്, എങ്ങനെയാണ് അതിനകത്തേക്ക് നമ്മൾ എടുക്കുന്നത്, അതാണ് നമ്മളുടെ മുഖത്തിലും നമ്മുടെ കണ്ണിലും ഒക്കെ റിഫ്ലക്റ്റ് ചെയ്യുന്നത്.
പിന്നെ അത് ഷൂട്ട് ചെയ്തത്
ഉം.
ആ ക്യാരക്ടർ ഡിറക്റ്റ് ചെയ്യുന്നതും അതിനെ എഴുതി വെച്ചിരിക്കുന്നതും അതിനെ ഫ്രെയിമിലേക്ക് എടുക്കുമ്പോഴും നമ്മളുടെ അകത്തുള്ള സൗന്ദര്യമാണ് നമ്മുടെ ശരീരത്തിലൂടെ പുറത്തേക്ക് വരുന്നത്.
അത് ഏ,
ഉം.
അതെൻ്റെ സൗന്ദര്യം എന്ന് ഞാൻ പറയില്ല. അങ്ങനെ എനിക്ക് സൗന്ദര്യം വേണ്ട, കാരണം എൻ്റെ ഓരോ ക്യാരക്ടറിനനുസരിച്ചുള്ള സൗന്ദര്യം മതി. ഇതിൽ മാണിക്യം സുന്ദരിയാണ്,
അമ്മൂമ്മയായിട്ടും ചെയ്യുന്നില്ലേ?
അമ്മൂമ്മയായിട്ടുണ്ടല്ലോ സൗന്ദര്യം ഞാൻ കുറച്ചില്ലേ നിങ്ങൾക്ക് വേണ്ടിയിട്ട്?
ആ മുമ്മ ഒരു സുന്ദരി അമ്മൂമ്മ.
അത്
അല്ല, പിന്നെ എന്താ വെച്ചാല് ഈ നമ്മൾ ഈ സൗന്ദര്യത്തിനെ പറ്റി സംസാരിക്കുന്ന സമയത്ത് നമുക്ക് ഇതിനൊരു റൂൾ ബുക്കിൽ റൂൾ ബുക്കില്ലല്ലോ സൗന്ദര്യത്തിന്.
ഉം.
അപ്പൊ ഇതില് കാണുന്നവന്റെ കണ്ണിലാണ് സൗന്ദര്യം എന്ന് പറയുന്ന പോലെ ഓരോരുത്തർക്കും ഓരോ
അതെ,
പേഴ്സ്പെക്റ്റീവ്.
പേഴ്സ്പെക്റ്റീവ്സ് അല്ലേ, ഓരോ സൗന്ദര്യ സങ്കല്പങ്ങളല്ലേ. അപ്പൊ ചിലപ്പോ ഇതിനേക്കാൾ സുന്ദരിയായിട്ട് മറ്റു സിനിമകൾ
കഥാപാത്രത്തെ ഇഷ്ടപ്പെടുന്ന സമയത്ത്, ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന സമയത്ത് കൂടുതൽ സൗന്ദര്യം നമ്മൾ കാണുന്ന സൗന്ദര്യം തോന്നും.
ആ ക്യാരക്ടറിന്റെ സൗന്ദര്യമാണ്, ആ ക്യാരക്ടറിന്റെ സൗന്ദര്യമാണ്.
ഉം. ഇപ്പൊ ഏത്?
എ ആർ എം ടു എന്നാണ്.
ആ, ഞാനതിനു വേണ്ടി കാത്തിരിക്കും.
അടുത്തതൊരു വേറൊരു പരിപാടിയുണ്ട്, അത് കഴിഞ്ഞിട്ട് വേറെ.
എ ആർ എം ടു എന്ന് പറയുമ്പോ അതിന് അജയന്റെ നാലാം മോഷൻ എന്ന് പറയേണ്ടി വരും.
ഏ, അല്ല, ഇത് മണിയന്റെ മണിയനെ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത് ഓൾറെഡി രണ്ടാം മോഷനാണ്.
എനിക്ക് തോന്നുന്നു അതിലുള്ള ഒരു സാധനം പോലും നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മളത് കാണിച്ചിട്ടില്ല ഇതുവരെ.
ഏയ്,
ആ, അപ്പോ ആ, അ- അത് പ്രോപ്പർലി ഉണ്ടാവും.
പക്ഷെ അതിന് എ ആർ എം ടു എന്നായിരിക്കില്ല അതിന്റെ പേര്.
ആയിരിക്കില്ല. അതെ അതെ
നമ്മൾ വല്ല കായകൽപ്പ ചികിത്സയ്ക്ക് പോകേണ്ടി അല്ല ജിതിൻ,
ഇല്ല, ഈ പ്രീക്വലിനും സീക്വലിനും ഒക്കെ സാധ്യതയുള്ള ഒരു സിനിമയാണ്.
അതെ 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 അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ അങ്ങനത്തെ ഒരു കാസ്റ്റിംഗ് ആണെങ്കിലും ഇപ്പം ആ, ഒരു മൂന്ന് നാല് ദിവസത്തേക്ക് മാത്രമേ ഐശ്വര്യ രാജേഷ് വന്നുള്ളൂ.
അതിനെ
അപ്പൊ നമ്മൾ ചിന്തിച്ചത് പിന്നെ അതിനൊരു സ്പിൻ ഓഫോ അല്ലെങ്കിൽ അതിന്റെ ഒരു എക്സ്റ്റെൻഡഡ് ഇത് വരികയാണെങ്കിൽ അങ്ങനത്തെ ഒരു ആക്ട്രസ് വേണമല്ലോ എന്നുള്ളതായിരുന്നു. അപ്പൊ അങ്ങനെ പലതും അങ്ങനെ ചിന്തിച്ചിട്ട് തന്നെ. പിന്നെ ഇത് നമ്മള് എന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ചെയ്തിട്ട് കാണിക്കുക എന്നുള്ളത് തന്നെയാണല്ലോ അതിന്റെ സിനിമയാണല്ലോ സംസാരിക്കേണ്ടത്. അപ്പൊ അത് ഓരോന്നായിട്ട് വരും. പക്ഷെ ഞാൻ കുറച്ച് സമയമെടുത്ത് ഷൂട്ട് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തോണ്ടിരിക്കുകയാണ് ഇപ്പൊ.
അതാ പറഞ്ഞത്, ഒരു സിനിമ എടുത്ത ഏഴു കൊല്ലം, ഇനി അടുത്ത സിനിമ പതിനാല് കൊല്ലം കഴിയുമ്പോ വല്ല
ആ.
ഏയ്, ഇല്ല ഇല്ല ഇല്ല.
കായകൽപ്പൊക്കെ ചെയ്ത് വരേണ്ടി വരും.
അതായത് പക്ഷേ നമ്മള് നമ്മൾ ആലോചിക്കുന്ന സമയത്ത് എനിക്ക് ജിതിന്റെ ഒരു മാനസിക ആ മനസ്സിലുള്ള ആ റിലാക്സ്ഡ് ആയിട്ടുള്ള ആ മാനസികാവസ്ഥ ഉണ്ടല്ലോ, അതുണ്ടായിരുന്നെങ്കിൽ എന്ന് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഞാൻ തമാശ പറയണല്ല, സുഹൃത്തായതുകൊണ്ട് പറയണമല്ല.
ഉം.
ഈവൻ നമുക്ക് നമ്മളവിടെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ടെൻഷൻ ആവും, എന്താ ഇതിപ്പോ ഇപ്പൊ പെട്ടെന്ന് എല്ലാ ദിവസവും രാവിലെ ഗുഡ് മോർണിംഗിന് പോലും പുതിയൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വിഷ് ചെയ്യുന്നത്.
ആ സെറ്റിൽ ഇടുക്കി മാത്രം.
എല്ലാം സംഭവിച്ചിട്ടുണ്ട്.
ഇടി
ഇടി പോലൊരു സാധനം വീണിരുന്നു,
വീണിരുന്നു വീണിരുന്നു,
ഇടയ്ക്ക് തീ പിടിച്ചു.
ഇടയ്ക്ക് തീ പിടിച്ചിരുന്നു.
തീ പിടിച്ചു, സെറ്റ് മൊത്തം കുറേ കത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അല്ലെ, ഞാന് എല്ലാരും ഒരു പ്ലാൻ ബി ആയിട്ടിരിക്കുമ്പോ ഞാൻ പ്ലാൻ എ ടു ഇസഡും ആയിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് എന്ത് വേണോ ഇങ്ങനെ കൊടുക്കുക എന്നുള്ള.
ഈ പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങില്ല. അപ്പൊ ഞാൻ നീ എന്താ ടെൻഷൻ അടിക്കാത്തെ? എനിക്ക് ടെൻഷൻ തോന്നുന്നില്ല ബ്രോ. അതെന്താ നീ ഞെട്ടാത്തെ എന്ന് ഞാനങ്ങനെ ചോദിച്ചിട്ടുള്ള പല സന്ദർഭങ്ങളുണ്ട്. പക്ഷെ ഞാൻ അല്ലെങ്കിൽ ഇപ്പോ ഇപ്പോ ആൾക്കാരെല്ലാവരും പറയുന്ന ആ റാറ്റ് റേസിൽ നിന്നൊക്കെ മാറി സ്ലോ ലിവിങ് എന്ന് പറയുന്ന പുതിയ ട്രെൻഡാണ് ഏറ്റവും വലിയ ലക്ഷറി ആയിട്ട് കാണുന്നത്. ആ ലക്ഷറി സ്വന്തമായിട്ട് ഇവന് ഓൾറെഡി ഉണ്ട് എന്ന് ഞാനൊക്കെ ആഗ്രഹിക്കുന്ന സാധനം. അതായത് നമുക്കിപ്പോ ഒരു ഒരു മണിക്കൂർ കിട്ടിയാലും ആ ഒരു മണിക്കൂർ നമ്മൾ ഒന്നുകൊണ്ടും ഡിസ്ട്രാക്റ്റഡ് ആവാതെ വെറുതെ ഇരുന്ന് ടെൻഷൻ അടിക്കാതെ ഇരിക്കാനായിട്ട് നമുക്ക് എളുപ്പമല്ല ഇന്നത്തെ കാലത്ത്.
ടെൻഷൻ അടിക്കാൻ ഉപയോഗിക്കും.
നമുക്ക് നമ്മുടെ ഫോൺ ഉപയോഗവും ടെക്നോളജി ഡെവലപ്മെന്റ് ഒക്കെ ഉണ്ട്,
അല്ല, ഞാൻ ഷൂട്ട് ചെയ്യുമ്പോഴും ഇപ്പൊ നമ്മള് എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ടെൻഷൻ അടിക്കുമ്പോ ആ ടെൻഷൻ വെച്ചിട്ട് നെക്സ്റ്റ് ചെയ്യുന്ന കാര്യം അതിന്റെ നമ്മുടെ റിയൽ പ്രൊഡക്ടിവിറ്റീനെ ബാധിക്കും.
ബാധിക്കപ്പെടും.
അപ്പൊ അടുത്ത ഷോട്ട് അങ്ങനെ ഡിസ്റ്റർബ് ആവണേനും കാട്ടി ഞാൻ അത് നെഗ്ലക്ട് ചെയ്തിട്ട് എന്താണോ എനിക്ക് എടുക്കേണ്ടത് അത് എടുക്കുക എന്നുള്ളത് മാത്രമേ എന്റെ കോൺസെൻട്രേഷൻ ഉണ്ടാകത്തുള്ളൂ.
പിന്നെ ഈ ടെൻഷൻ അടിക്കുന്നവര് ടെൻഷൻ അടിക്കാൻ വേണ്ടി അടിക്കുന്നതല്ലോ. ഇപ്പൊ ഞാനൊക്കെ വെച്ചാൽ അങ്ങനെ വരികയാണല്ലോ അകത്തുനിന്ന്, ഇവരത് അകത്തുനിന്ന് വരുന്നില്ല എന്ന് പറയുന്നവരുടെ ക്വാളിറ്റി ആയിട്ട് പറയാണ്.
ഇപ്പൊ
ഈ ഈ ജിതിൻ ലാൽ സിനിമാറ്റിക് യൂണിവേഴ്സിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ടോ നിങ്ങൾ?
നമുക്ക് ഈ സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര അല്ലെ ഓവർ യൂസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഏ അതെ അതെ അങ്ങനെയില്ല.
അങ്ങനെ തകർക്കാൻ നോക്കണ്ട.
പക്ഷെ ഓക്കെ, ഈ പറയുന്ന ചെയ്യാൻ പോകുന്ന കുറെ പരിപാടികളെല്ലാം ഫാന്റസി ആണെന്നുള്ളതിനെ വേണമെങ്കിൽ ഇത് ചെയ്യാം.
എന്തെങ്കിലുമൊക്കെ കണക്ഷൻസ്?
അങ്ങനെ ഇത് കണക്ഷൻ ഒന്നുമില്ല.
ചെറിയ ചെറിയ കളികളൊന്നുമില്ല
അല്ലല്ല, വിഷ്വൽ റിലേറ്റഡ് പടങ്ങൾ ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ഏത് സൂപ്പർ ഹീറോ പടം വരുമ്പോഴും മാനുഷികമായ ഏത് കഥകൾ മലയാളത്തിൽ സംഭവിക്കുമ്പോഴും ടൊവിനോ അതിന്റെ ഭാഗമാകുന്നുണ്ടല്ലോ. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്?
അത് ഞാൻ തീവ്രമായി
തികച്ചും.
സൂപ്പർ ഹീറോ ഇപ്പൊ
ആഗ്രഹിക്കുന്നതുകൊണ്ടായിരിക്കും. ഇല്ല,
അല്ല, അത് ടൊവിയില്
മണിയനിലാണെങ്കിലും ആ സൂപ്പർ ഹീറോ.
ചെറുപ്പത്തിലൊക്കെ
എനിക്ക് തോന്നുന്നു മൊത്തത്തിൽ അങ്ങനത്തെ ഒരു എലമെന്റ് ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഈ ഈ നിത്യാഭ്യാസിയാണ്, ആ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു. അപ്പൊ ഈ നമ്മളിങ്ങനെ ആലോചിക്കുമ്പോ ഇവരെങ്ങനെയാണ് ഈ പരിപാടികളെല്ലാം ചെയ്യുന്നത്?
നമുക്ക് പൊന്നിയങ്കത്തിലൊക്കെ വന്നിട്ട് കളരിപ്പയറ്റൊക്കെ ഉണ്ടല്ലോ.
ഏഹ് അത് അത് പക്ഷേ ഈ ഇതില് എന്താ,
ആ പൊന്നിയെന്താ അതൊക്കെ റിസ്ക് ആയിരുന്നു. ഒറിജിനൽ കളരിക്കാരുടെ അടുത്ത് നമ്മൾ സിനിമയ്ക്ക് വേണ്ടി പഠിച്ച കളരിയും ഒറിജിനൽ കളരിക്കാരുടെ അടുത്ത്.
അല്ല അല്ല, അത് തോന്നിപ്പിച്ചാ മതിയല്ലോ.
അതെ,
പക്ഷേ ഈ എ ആർ എമ്മിന്റെ
കഴിവ്.
എല്ലാം ഒരു മേക്ക് ബിലീഫ്
ആ
എടുക്കുന്ന എഫേർട്ട്
അല്ലേ.
യെസ്.
കാണുമ്പോൾ നമുക്ക് തോന്നും എങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് തോന്നുന്നത്. കാരണം ഒരു ബ്രേക്ക് ഇല്ലാണ്ട് രാത്രി ഷൂട്ട് ചെയ്യുന്നു, പകല് രാവിലെ അവിടുന്ന് നേരെ കുതിര ഓടിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അതിനുശേഷം കുറച്ച് നേരം ഉറങ്ങിയിട്ട് പിന്നെ പോയിട്ട് കളരിപ്പയറ്റിന് പോകുന്നു. അത് ഭയങ്കര രസമുള്ളൊരു, അത് എല്ലാവർക്കും പറ്റില്ല. അപ്പൊ ഞാൻ ചോദിച്ചത്,
അത് എന്നെ ചെറുപ്പം മുതലേ അറിയാവുന്ന ആൾക്കാർക്ക് ഭയങ്കര അത്ഭുതം ഫീൽ ചെയ്യും. കാര്യം ഞാൻ ഭയങ്കര മടിയനാണെന്ന് എന്നെ ഏറ്റവും ഞങ്ങൾ ഒരുമിച്ച് കുറച്ചാൾ താമസിച്ചുള്ളവരുണ്ട്, അറിയാം എൻ്റെ ഒരു മടിയുടെ.
അതായത് ടോബിയുടെ ഒരു കിടപ്പുണ്ട്, ഒരു ഒരു കമന്നൊരു കിടപ്പുണ്ട്, ഇങ്ങനെ തല വെച്ചിട്ട് ഒരു കമന്നൊരു കിടപ്പ്. അത് എത്ര നേരം വേണേ കിടന്നുറങ്ങും. അത് അപ്പം നമ്മളാണെങ്കിൽ നമുക്ക് കുറച്ച്
ഒന്ന് എഴുന്നേറ്റ് അങ്ങോട്ട് ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ആൾക്കാർ ബോധിപ്പിക്കാൻ വേണ്ടി ഒന്ന് തിരിഞ്ഞു നടക്കും എന്നുള്ളതല്ലാതെ ഞാനിങ്ങനെ നി- നടക്കാനും നിൽക്കാനും ഇരിക്കാനും ഇഷ്ടപ്പെടുന്നതിനേക്കാളും കിടക്കാനും ഉറങ്ങാനും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. ആ എന്നെ കൊണ്ട് ഇങ്ങനത്തെ എന്തെങ്കിലും കഠിനാധ്വാനി എന്നുള്ളൊരു ഇമേജ് ആൾക്കാർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് സിനിമ തോന്നിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. നമുക്ക് ആഗ്രഹമുള്ള കാര്യം വേറെ നിവൃത്തിയില്ലാത്ത കാരണമാണ് നമ്മൾ ആരാ ആരാ
ഈ നമ്മുടെ ആരാത്?
ആരാധകരെ ശാന്തരാണ്.
ആരാധകര് ശാന്താവും.
ഓ, നവാസുദ്ദീൻ സുദ്ദീൻ.
ആരുടെയോ ആരാധകരെ ശാന്തരാകും.
ബെസ്റ്റ് ഡെബ്യൂ ഡയറക്ടർ മത്സരത്തിലുണ്ട്. നാളെ എന്താണ്, എത്രത്തോളം പ്രതീക്ഷയുണ്ട്?
ഞാൻ നേരത്തെ അവിടെ പറഞ്ഞതുപോലെ ഈ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഇഫിയിൽ വരിക, സിനിമ കാണുക, അവിടെ നിന്ന് പഠിച്ച ഇത് തന്നെയാണ് എനിക്ക് കൂടുതലും അറിയുന്നത്. എനിക്കിങ്ങനെ കൊമേഴ്ഷ്യൽ അല്ലാതെ എനിക്ക് ഫെസ്റ്റിവൽ ഓറിയന്റഡ് സിനിമകൾ കാണാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പൊ ഞാൻ ആഗ്രഹിച്ചത് ഒരു ARM എങ്ങനെയെങ്കിലും ഇഫിയിൽ എത്തുക, സെലക്ഷൻ കിട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇന്ത്യൻ പനോരമയിൽ സെലക്ഷൻ കിട്ടുന്നു, അതിനൊപ്പം ഡെബ്യൂ ഡയറക്ടോറിയൽ നോമിനേഷൻ കിട്ടുന്നു, അതൊരു ബോണസ് ആയിട്ടാണ് കണക്കാക്കുന്നത്.
ഏതായാലും കിട്ടുമോ കിട്ടില്ല എന്ന് ഓർത്ത് ഇവൻ ടെൻഷൻ അടിക്കാൻ എനിക്ക് അറിയാവുന്നിടത്തോളം ഇവനത് കിട്ടിയാൽ
ഇല്ല, ഇല്ല.
കാരണം പുള്ളിക്ക് അവാർഡ് കിട്ടിയ മുകളിൽ തന്നെയാണ് പുള്ളി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങനത്തെ അവാർഡുകളിൽ എനിക്ക് തോന്നുന്നു ഈ അതിന്റെ കണ്ടൻഷനിൽ വരിക എന്ന് പറയുന്ന ദിവസം എത്ര പേരിൽ നിങ്ങൾ ഒരാളാവുക എന്നത് ബാക്കി ഭാഗ്യമാണ്.
ഇപ്പൊ പറ- ഇപ്പൊ പറയാൻ പറ്റുന്ന ഒരു പൻ- മറ്റേ ഡയലോഗ് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇത് തന്നെയാണ്. മറ്റേ ഡോർമെട്രിന്ന് താജ് വരെ എത്തി, അതിൽ അതുവരെ ഓക്കെയാണ്.
അതിനേക്കാളും വലുതാണെങ്കിൽ ടെൻഷൻ അടിക്കാൻ വേണമെങ്കിൽ.
ഈ ഇതിന്റെ അടുത്ത സിനിമയുടെ ആയിരിക്കും പറഞ്ഞത്. പുള്ളിയുടെ അടുത്ത സിനിമ ഏതാണ്? ബേസിലിനൊപ്പമുള്ള
ഓ, ഇപ്പൊ അതിന്റെ ഷൂട്ടിന്റെ ഇടയ്ക്ക് അതുകൊണ്ടാണ് വരാൻ പറ്റിയത് ശരിക്കും വെച്ചാല് ആ ഓ പ്രൊഡ്യൂസർ
ബേസിലിന് ചായ പോലും കൊടുത്തിട്ടില്ല എന്നാ പറഞ്ഞത്.
അല്ല, അവനെന്തോ റീടേക്ക് എടുത്ത അയ്യായിരം രൂപ ശമ്പളത്തിൽ നിന്ന് കട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് അവനെ ചവിട്ടണ ഒരു സീനുണ്ട്, അത് ഞാൻ വേണമെങ്കിൽ ഒരു ഒരു ലക്ഷം രൂപ മുടക്കിയിട്ട് കുറച്ചധികം റീടേക്ക് എടുത്ത് ചവിട്ടി കൂടാനുള്ള പ്ലാനാണ്. ഒരു ലക്ഷം രൂപയല്ലേ ഉള്ളൂ. അല്ല, ഭയങ്കര ഫണ്ണാണ്. ഒന്നാന്ന് വെച്ചാൽ അരുൺ അനിരുദ്ധൻ നമ്മുടെ ആ, മിന്നൽ മുരളിയുടെ വൺ ഓഫ് the writers, അവനാണ് അത് ഡയറക്ട് ചെയ്യുന്നത്. ബേസിൽ ബേസിലും പിന്നെ അനന്തു അവരാണത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പ്രൊഡക്ഷൻ എക്സിക്യൂട്ട് ചെയ്യുന്നതിൽ നമ്മുടെ ഏഹ്, സമീർ താഹിർ, സമീറൊക്കെ ഉണ്ട്. പിന്നെ ഭൂരിഭാഗം പേരും അതിനകത്തുള്ള ഭൂരിഭാഗം പേരും നമ്മൾ ഞാൻ മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരും എനിക്ക് വളരെ അടുപ്പമുള്ള ആൾക്കാരുമാണ്. അപ്പോൾ അവിടെ ചെന്ന് ഫസ്റ്റ് ഡേ മുതൽ നമുക്ക് ഫുൾ ഓണായിട്ട് അവിടെ വർക്ക് ചെയ്യാനും പറ്റും. ആ, ഞാനാണെങ്കിൽ അത് ഞാൻ വരുന്നതിന് മുമ്പ് ഷൂട്ട് ചെയ്ത കുറേ രംഗങ്ങൾ എനിക്ക് കാണിച്ചു തന്നു. ഞാനത് ഞാൻ വളരെ ഇൻട്രസ്റ്റ്. അപ്പം നിനക്ക് ശരിക്കും പണി അറിയാലാടാ എന്നാണ് ഞാൻ ഫസ്റ്റ് അരുണിൻ്റെ അടുത്ത് ചോദിച്ചത്. അരുൺ അനിരുദ്ധൻ ഒരു ഫസ്റ്റ് ടൈം ഡയറക്ടറാണ്. പക്ഷേ ആ, മിന്നൽ മുരളിയുടെ സമയത്തൊക്കെ ത്രൂ ഔട്ട് സെറ്റിൽ ഉണ്ടാവുകയും എനിക്ക് എനിക്കും അവനിൽ നല്ല വിശ്വാസമുണ്ട്. കാര്യം അവൻ എടുത്തു വെച്ചേക്കുന്നത് കണ്ടിടത്തോളം ഞാൻ വളരെ ഇൻട്രസ്റ്റഡ് ആണ്. ബേസിലാണെങ്കിലും അതിനകത്ത് കോളേജ് പയ്യനൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതും ഭയങ്കര അടിപൊളിയായിട്ട് ബേസിലിൻ്റെയും പെർഫോമൻസ്. അതുപോലെ മാത്രമല്ല അതൊരു മൊത്തത്തിലൊരു ഭയങ്കര എനർജിയുള്ള ഒരു ഫൺ മൂഡ് സിനിമയാണ്. അപ്പോൾ അതിനകത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് എൻ്റെ.
പിന്നെ പള്ളിച്ചട്ടമ്പി.
ആ പിന്നെ പള്ളിച്ചട്ടമ്പി ഷൂട്ട് ഓൾമോസ്റ്റ് തീർന്ന് ഇരിക്കുകയാണ്. ഇനി അതും അതും ഇതൊക്കെയാണ് അടുത്ത് ഇനി
ഇടയ്ക്ക് കണ്ടിട്ടുണ്ട്, ഇപ്പൊ നായകൻ വരുമ്പോഴാണെങ്കിലും ഇടയ്ക്ക് വില്ലൻ വേഷം ചെയ്യുന്നതിൽ ഒരു മടി കാണിക്കാറില്ല. ഇനിയൊരു വില്ലൻ വേഷം വന്നാലും അത് ചെയ്യാൻ തയ്യാറാവോ?
ഞാൻ അതിരടിയിൽ വില്ലനാ, ബേസിലിന്റെ വില്ലനാ.
ഓക്കെ, അങ്ങനെ ചെയ്യുമ്പോൾ അതിന്റെ ഒരു ധൈര്യം എന്താണ്? ഇപ്പൊ നായകനായി വരുന്നുകൊണ്ടിരിക്കുന്നു, പിന്നീടൊരു വില്ലൻ വേഷം വരുന്നു.
അതിന് വലിയ ധൈര്യം വേണ്ട എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പേടിയില്ല എന്നുള്ളതാണ് ധൈര്യം.
ആ അല്ല, അതെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഞാൻ നായകനായിട്ടും അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
പേടിയില്ലല്ലോ.
ഞാൻ ഇടയ്ക്ക് സഹനട വേഷങ്ങളോ വില്ലൻ വേഷങ്ങളോ അതിഥി വേഷങ്ങളോ ചെയ്തതിന്റെ പേരിൽ എന്നെ ആരും നായകനായിട്ട് വിളിക്കാതിരുന്നിട്ടില്ല. എന്നെ എന്നെ വിളിക്കുന്ന നായക വേഷമോ സഹനട വേഷമോ വില്ലൻ വേഷമോ എന്തോ ആയിക്കോട്ടെ, ആ വേഷം എന്നെ എക്സൈറ്റ് ചെയ്യിക്കുന്നുണ്ടോ, ആ പ്രൊജക്ട് മൊത്തത്തിൽ എന്നെ എക്സൈറ്റ് ചെയ്യിക്കുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ് ഞാൻ ചിന്തിക്കുന്നത്. അത്രേ ഞാൻ ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. അല്ലാതെ ഇനി ഞാനൊരു വില്ലൻ വേഷം ചെയ്താൽ എന്നെ നായകനായിട്ട് ആൾക്കാർ അംഗീകരിക്കാതിരിക്കുമെന്നുള്ള അതൊക്കെ ഭയങ്കര ഓവർ തിങ്കിങ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇനിയിപ്പോൾ അങ്ങനെ സംഭവിച്ചാൽ പോലും എന്നെ നായകനായിട്ട് വിളിച്ചില്ലെങ്കിൽ പോലും എനിക്കങ്ങനെ ഞാൻ ഇത്ര സിനിമയിൽ നായകനായിട്ട് അഭിനയിച്ചോളാന്നോ അല്ലെങ്കിൽ റോക്കി ഭായിനെ പോലെ മരിക്കുന്നതിന് ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരനായിക്കോളാന്നോ അങ്ങനെ ഒന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല. അപ്പം എനിക്ക് ആ ഒരു നമ്മുടെ ഇന്റ്യൂഷനൊക്കെ ഫോളോ ചെയ്ത് ഞാൻ ഒരിക്കലും ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അത് ഒരു ഞാൻ പ്ലാൻ ചെയ്ത് ചിലപ്പോൾ ഞാൻ എന്നെ റെസ്ട്രിക്ട് ചെയ്യുന്ന പോലെ ഇരിക്കും. ഞാൻ പ്ലാൻ ചെയ്തിരുന്നെങ്കിൽ ചെയ്യുമായിരുന്നതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
ഉം.
ഞാൻ അതിൻ്റെ ആ ഒരു ഫ്ലോ പോലെ അങ്ങോട്ട് പോട്ടെ, എങ്ങോട്ടാണ് ലൈഫ് നമ്മളെ കൊണ്ടുപോകുന്നത് നമുക്ക് നോക്കാം.
ഉം.
ഈ സഞ്ജു ചേട്ടന് ഈ ക്രിക്കറ്റൊക്കെ കഴിഞ്ഞ് സിനിമയിൽ അഭിനയിക്കാൻ സമയം കിട്ടുന്നുണ്ടോ? ഇപ്പൊ എപ്പോഴും ക്രിക്കറ്റ് കളിയാണ് മൊത്തം കാണുന്നത്.
നിങ്ങൾ സീരീസ് ഒന്നും കണ്ടില്ലേ അപ്പൊ?
ഞങ്ങൾ കൊച്ചിയിലേക്ക് പോകുന്നതോറും
പണിയെടുക്കുന്നുണ്ട്.
അത് ഈ അതൊക്കെ കഴിഞ്ഞ് ഇത്തിരി പണിയില്ലാതിരിക്കുന്ന സമയത്താണ് ക്രിക്കറ്റ് കളി.
ക്രിക്കറ്റ് കളിക്കും,
കൊച്ചിയിൽ എവിടെ പോയാലും ഇങ്ങനെ ഒരു ബാഗൊക്കെ തൂക്കിക്കൊണ്ട് നടക്കുന്നതാണ്.
അതിപ്പോ
അതിപ്പോ ഇപ്പൊ അതിന്റെ സീസണാണ്, ഞങ്ങളിപ്പോ അങ്ങനെ ജീവിക്കുകയാണ് കുറച്ച് ദിവസം.
ക്രിക്കറ്റ് കിറ്റ്. പക്ഷേ സഞ്ജനാണ് ഏറ്റവും കൂടുതൽ ടോവിനോ ചേട്ടന് പ്രൊമോഷൻ തന്നിട്ടുള്ളത്. ഏത് ഇന്റർവ്യൂ ഇപ്പോൾ ഹൺഡ്രഡ് ബേബീസിന്റെ ഇന്റർവ്യൂ ഞാൻ
തൗസൻഡ്.
തൗസൻഡ്.
തൗസൻഡ് ബേബീസിന്റെ ഇന്റർവ്യൂസ് എടുക്കുന്ന സമയത്തും ചേട്ടൻ അത് കൂടുതലും പറഞ്ഞത് ടോവിനോനെ കുറിച്ചാണ്.
അത് ഈ ഒരു എത്രയോ കാലം മുതലുള്ള നമ്മളൊരു പത്ത് പതിമൂന്ന് വർഷം നമ്മൾ ഒരേ സമയത്താണ് ഏകദേശം തുടങ്ങുന്നത്.
അതെ,
ഞാൻ ആദ്യം കാണുന്നത് നമ്മൾ നയൻറ്റീൻ എയ്റ്റി ത്രീ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ ലൊക്കേഷനിൽ ചുമ്മാ ഗ്രിഗറിയുടെ ഒപ്പം ചുമ്മാ അവിടെ വന്ന് പോയി അന്നാണ് നമ്മൾ പരിചയപ്പെടുന്നതും.
ഗ്രിഗറിയുടെ കൂടെ പോയതായിരുന്നു ഞാൻ
അതിനുശേഷം ഞങ്ങൾ ഒരുമിച്ച് മൺസൂൺ മാംഗോ സിനിമയിൽ അഭിനയിച്ചു.
മൺസൂൺ മാംഗോസ് എന്നുള്ള സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത്.
പിന്നെ അതിനുശേഷം ഞങ്ങൾ ഒരുമിച്ച് ഓഡീഷൻസിന് പോയിട്ടുണ്ട്.
അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഒരു റൂമിലായിരുന്നു ഒരു റൂമിലായിരുന്നു ഒരു നാൽപ്പത് ദിവസത്തോളം നമ്മൾ ഉണ്ടായിരുന്നു.
അതെ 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 ഞങ്ങൾ ഒരുമിച്ച് ഓഡീഷൻസിന് പോയിട്ടുണ്ട്.
ആ ഒരേ വേഷത്തിന് വേണ്ടിയിട്ട്.
നമ്മൾ അവിടെ വെച്ച് കാണും. ഒരേ ഒരേ ക്യാരക്ടറിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ഇപ്പൊ ഈ മൺസൂൺ മാംഗോസിന്റെ സമയത്താണ് നമ്മൾ കൂടുതൽ അറിയുന്നത്. എനിക്ക് തോന്നുന്നത് ഇപ്പം ഞാൻ പേഴ്സണലി ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ സക്സസ് ആണ് അമ്പതാമത്തെ സിനിമ, അപ്പൊ അതിന്റെ ഭാഗമാകാൻ പറ്റി എന്നൊക്കെ പറയുമ്പോൾ അത് വേറൊരു വേറൊരു പ്ലഷറാണ്. ഇതും നമ്മുടെ ലൈഫിൽ ഭാഗമാണ്.
നമ്മളെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള സംസാരിക്കുന്നതല്ലാതെ ഞാനും ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ പ്രൊമോഷൻ്റെ സമയത്ത് തന്നെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്, സഞ്ജു ശിവറാം എന്ന് പറയുന്ന നടനെ നിങ്ങൾ ഇനിയും കാണാനിരിക്കുന്നുള്ളൂ എന്ന് ഞാൻ പറയുന്ന സമയത്ത് തൗസൻഡ് ബേബീസും ഈ നാലര സംഘവും
നാലര
ഇറങ്ങിയിട്ടില്ല.
ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇറങ്ങി അതിന് ഗംഭീര റെസ്പോൺസൊക്കെ കിട്ടുമ്പോൾ അതും ഞാൻ പറഞ്ഞ പോലെ എനിക്കൊരു പേഴ്സണൽ വിക്ടറി പോലെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഞങ്ങളുടെ യുദ്ധം കാണാനിരിക്കുന്നേ ഉള്ളൂ.
സുമി ചേച്ചിനെ സംബന്ധിച്ച് ഇപ്പൊ ഇവിടെ എത്തിയപ്പോ തന്നെ ആളുകൾ കൺസിഡർ ചെയ്യുന്നത് വളരെ വലിയൊരു ക്യാൻവാസിൽ തന്നെയാണ് ചേച്ചി കൺസിഡർ ചെയ്യുന്നത്. ചേച്ചി ചെയ്യുന്ന ഫിലിംസും ഒക്കെ ഇപ്പൊ നാടകം ചേച്ചി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പൊ ചേച്ചിയുടെ നാടകം നടന്നുകൊണ്ടിരിക്കുന്നു.
ഈ റൂമിൽ നാഷണൽ അവാർഡുള്ള ഒരാളുള്ളൂ.
ഇന്ന് ഞങ്ങൾ അങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല.
ചേച്ചിയുടെ ഒരു എഫേർട്ടുകൾ നടക്കുന്നത് അത് ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തുന്നു.
ഇല്ല, കഴിഞ്ഞൊരു പത്ത് പതിനാല് ദിവസമായിട്ട് മര്യാദയ്ക്ക് ഉറങ്ങിയിട്ട് പോലുമില്ല അവിടെ നാടകം.
ഇന്നലെ തീരെ ഉറങ്ങിയിട്ടില്ല. ഇ- ഇന്ന് ഇന്നത് ഇന്നലെ മൂന്ന് മണി നമ്മൾ സെറ്റും പ്രോപ്സും എല്ലാം വണ്ടിയിൽ കയറ്റി ആ, അത് സൂക്ഷിക്കുന്ന സ്ഥലത്ത് കൊടുത്ത് പിന്നെ അവിടുന്ന് നേരെ വന്ന് കുളിച്ച് ഇങ്ങോട്ടേക്ക് വന്നതാണ്. ഉം, തിയേറ്ററിനോടുള്ളൊരു പാഷൻ ഒന്ന് വേറെ തന്നെയാണ്. ഞാൻ അത് തന്നെയാണ് പഠിച്ചത്. അതുകൊണ്ടാണ് നമുക്ക് നമുക്ക് വേറൊരു തരത്തിലുള്ളൊരു സന്തോഷം നമുക്ക് തിയേറ്ററിൻ്റെ അകത്തുനിന്ന് കിട്ടും, സിനിമ ചെയ്യുന്നതിനേക്കാൾ കുറച്ചും കൂടി കൂടുതൽ. ആ, അത് വേറൊരു എനർജിയാണ്. ഇന്നലെ ടോവിയുടെ ബ്രദർ വന്നിരുന്നു. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം. അദ്ദേഹം കാണുന്ന ആദ്യത്തെ നാടകമാണ്. അപ്പം ഇന്നത്തെ കാലത്തുള്ള തലമുറയ്ക്ക് നാടകം കാണാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ നാടകം കളിച്ചാലല്ലേ ഉണ്ടാവും. അപ്പം അതും കൂടെ നോക്കുന്നുണ്ട്. ഒരു സിനിമാ നടി എന്നതിനപ്പുറത്തേക്ക് തിയേറ്റർ ആർട്ടിസ്റ്റ്, അങ്ങനെ പല പല രീതിയിൽ ആ actor എന്നുള്ളൊരു രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹമുണ്ട്.
As an actor, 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 actor.
അപ്പോൾ അതിൽ വർക്ക് ചെയ്ത് അതാണ് ശബ്ദമൊക്കെ പോയി.
ഉം. കാര്യമാക്കുന്നില്ല.
കാര്യം അതൊന്നും കാര്യമാക്കില്ല.
ഡബ് ചെയ്യാം.
അത് നമ്മളൊക്കെ നമ്മളൊക്കെ സ്വപ്നം, സിനിമ സ്വപ്നം കാണുന്ന സമയത്ത്
അല്ല,
ഓ, സമയമായിരുന്നു.
സിനിമയിൽ വന്ന ആളും തിരക്കഥ എന്ന് പറയുന്ന സിനിമയിൽ എനിക്കിപ്പോഴും അതെനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്.
തിരക്കഥ.
അതായത് നായികയുടെ ഫുൾ ആയയാണ് അതിൽ, ഫുൾ പ്രോമിനൻസ് നായികയാണ്. അപ്പം അവരുടെ ബാക്ക് ഡ്രോപ്പിലാണ്. അപ്പം അതിൽ അതിൽ അതിൻ്റെ പുറകിൽ പെരുമാറുന്ന രീതികളുണ്ട്. അപ്പം ഫ്ലാസ്ക് എടുത്ത് വെക്കുന്ന, ഫ്ലാസ്ക് ചായ ഒഴിച്ചു അതിൻ്റെ പുറകിൽ. അപ്പം നമ്മൾ അറിയാതെ നമ്മൾ ഇവരെ ശ്രദ്ധിച്ചു, ഇവർ ഇവരെന്ത് രസമായിട്ടാണ് ചെയ്യുന്നത്, അവർ കോൺഷ്യസ് അല്ല അവിടെ എന്ത് നടക്കുന്നു എന്നതിനെ വളരെ രസകരമായിട്ടത് പ്ലേ ചെയ്യുന്നുണ്ട്. ആൻഡ് അതേ എനർജി ഇപ്പോഴും എനിക്കൊന്ന് ഇപ്പോഴും അതിനുവേണ്ടി കളരി പഠിക്കുകയും.
പക്ഷേ അത് ഞാൻ ഹോട്ടലിൽ പോയിട്ട് പ്രിയാമണി ചെയ്യുന്നതായിരുന്നു ചെയ്ത് നോക്കാറ്. അജയ, അജയനല്ലേ, ഞാൻ മരിച്ചാൽ ഞാൻ നിന്റെ മടിയിൽ കിടന്നോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതായിരുന്നു നമ്മുടെ ആഗ്രഹം. പക്ഷെ നമ്മളിപ്പുറത്താരാ വളർമതി.
പക്ഷെ അതിപ്പോ എത്തിയില്ലേ?
ആ ഓഫ് കോഴ്സ്.
ഞാൻ ചോദിക്കട്ടെ, വളർമതി വേറെ ആര് ചെയ്യും?
ഇപ്പൊ എത്തി. അജയ് അജയന്റെ അപ്പൂപ്പന്റെ കൂടെ വരെ കിടന്നു
അല്ല, വേറെ ആരുമില്ല.
ആ വളർമതി വേറെ ആര് ചെയ്യുമായിരുന്നു?
അല്ലേ? ഇപ്പൊ അജയന്റെ അപ്പൂപ്പന്റെ കൂടെയാണ് കിടന്നത്, മടിയൊക്കെ കിടന്നത് അല്ലേ?
അതെ.
എനിക്ക്.